ഇത് മെയിനായിട്ട് പന്നിശല്യം അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഇത് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓ
അത് ടാറ്റയുടെ വയറിൽ ഓരോ മീറ്ററിലും ടാറ്റ വയർ എന്ന് പറഞ്ഞ പ്രിന്റ് ഉണ്ടായിരിക്കും.
നമുക്ക്
ഏകദേശം ഒരു ഇരുപത് വർഷം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അതിൻ്റെ ലൈഫ്. അല്ല, കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ടാറ്റ വയർ കൊണ്ട് വരുന്നത്. അതിൻ്റെ മുകളിൽ ഫെൻസിങ് സെഗ്മെന്റിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മെറ്റീരിയൽസ് അവൈലബിൾ അല്ല.
ചെയ്ത് കൊടുക്കാനുണ്ട്.
കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
മലയോര കർഷകരെ സംബന്ധിച്ചിടത്തോളം വന്യജീവികളുടെ ഉപദ്രവം എന്ന് പറയുന്നത് അവർ നേരിടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ്. സോ അതിനൊരു സൊല്യൂഷനായിട്ട് പലപ്പോഴും ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഫെൻസിങ് ചെയ്യുക എന്നുള്ളത്. അത്തരത്തിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ഫെൻസിങ് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്ത് കൊടുക്കുന്ന നമ്മുടെ ലിങ്ക് ഫെൻസ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള നമ്മുടെ സായി കൃഷ്ണ നമ്മളോടൊപ്പമുണ്ട്. ഇവരുടെ തന്നെ ഒരു വർക്ക് സൈറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ് കേട്ടോ. കാഞ്ഞിരപ്പള്ളി ഇപ്പോൾ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല ഏതാണ്ട്.
ഇല്ല, കംപ്ലീറ്റ് ആയിട്ടില്ല. നാനൂറ്റി മുപ്പതോളം മീറ്റർ ഏരിയ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പകുതി മുക്കാൽ ഭാഗമായി കിടക്കുകയാണ്. ഒരു ദിവസത്തെ വർക്കും കൂടി കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഇത് കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത് മലയോര കർഷകർ, അതുപോലെ നമ്മുടെ സാധാരണ കർഷകരുണ്ടല്ലോ, അതായത് മെയിനായിട്ട് പന്നിശല്യം അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ഇത് കൂടുതലായിട്ട് ചെയ്യുന്നത്.
ഓ
പിന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഷോയ്ക്ക് വേണ്ടിയിട്ട് മതിലിന് പകരം ചെയ്യാറുണ്ട്. അത് ഈ ഇത് കോൺക്രീറ്റ് കാൽ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അതിന് പകരം ജി ഐ പൈപ്പോ ആംഗിളോ വെച്ചിട്ടാണ് വീടിൻ്റെ ഫ്രണ്ടിൽ, അതെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആകുമ്പോൾ ചെയ്യുന്നത്.
നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
അത് കുറച്ച് എക്സ്പെൻസീവാണ്, ഇതിനേക്കാളും കുറച്ച് എക്സ്പെൻസീവാണ്.
ഇതിപ്പം മറ്റു വന്യജീവി ഒന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നോർമൽ രീതിയിൽ പോകും.
പെട്ടെന്ന് ഇല്ല, ഒന്നും ഒന്നും സംഭവിക്കത്തില്ല. കാര്യം ഇനി ഇൻറ്റൻഷ്യലി വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഈ പറഞ്ഞൊരു കംപ്ലൈൻ്റ് ആയി പോകും. അല്ലാത്ത പക്ഷം നോർമലി ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സൈസാണ് നമ്മൾ ഇവിടെയും ചെയ്തിട്ടുള്ളത്. മൂന്നിഞ്ച് പന്ത്രണ്ട് കെ ജി എന്ന് പറയുന്ന മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അഞ്ചടി ഹൈറ്റ് ഉയരുണ്ട്.
ഓക്കെ,
കാര്യം ഒരാൾക്ക് പെട്ടെന്ന് ക്ലിംബ് ചെയ്യാൻ കഴിയില്ല, അതിന് മുകളോട് കയറി ചാടി കടക്കാൻ കഴിയാത്തൊരു ഹൈറ്റാണ് ഇപ്പോൾ ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്.
ഇതിപ്പം മെറ്റീരിയൽ ഏത് നമ്മൾ ടാറ്റ ടാറ്റ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ടാറ്റ ടാറ്റ വയറുണ്ട്. അതെ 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 ക്വാളിറ്റിനെ കുറിച്ച് നോക്കേണ്ട ആവശ്യമില്ല ആവശ്യമില്ല അല്ല, കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റി കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് ഈ ടാറ്റ വയർ കൊണ്ട് വരുന്നത്.
അതിൻ്റെ
അതിൻ്റെ മുകളിൽ ഫെൻസിങ് സെഗ്മെൻറ്റിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ മെറ്റീരിയൽസ് അവൈലബിൾ അല്ല.
അല്ല, അതിലേറ്റവും ടോപ്പ് സാധനം ഇട്ട് തന്നെയാണ് ഇവർ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ മറ്റ് ബ്രാൻഡുകളൊന്നും ചെയ്യുന്നില്ലല്ലോ.
ഇല്ല, മറ്റ് ബ്രാൻഡുകളും ചെയ്യുന്നില്ല. അത് ചെയ്തിട്ട് കാര്യമില്ല.
ടാറ്റ
ഒരു മൂന്നോ നാലോ വർഷം കൊണ്ട് നമുക്ക് നശിച്ചു പോകും. പിന്നെ നമ്മൾ കസ്റ്റമർ അടുത്ത് കൊണ്ടുപോയിട്ട് ചെയ്തിട്ട് അവർക്കൊരു ഉപകാരമില്ലാത്ത രീതിയിലാക്കിയിട്ട് കാര്യമില്ല.
ഓക്കെ,
കോസ്റ്റ് വൈസ് നോക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് കുറവുണ്ടാവും ടാറ്റയിൽ നിന്ന് മറ്റേയിലേക്ക് പോകുമ്പോൾ. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല, നമുക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്തായാലും കിട്ടത്തില്ല. അതെ അതെ ഏകദേശം ഒരു ഇരുപത് വർഷം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം അതിൻ്റെ ലൈഫ്.
നമുക്ക് ഏകദേശം എത്ര നാൾ വരെ നമുക്കിത് നമുക്ക് ഇരുപത് വർഷം വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇത് ശരിക്കും തുരുമ്പടിച്ച് പോകാൻ സാധ്യത ഇപ്പം.
അതെ അതെ. ഇല്ല, അത് ഞാൻ പറഞ്ഞില്ല, ഒരു പന്ത്രണ്ട് വർഷം കഴിയുമ്പോഴേക്ക് തുരുമ്പെടുത്ത് സ്റ്റാർട്ട് ചെയ്യും. പരിപൂർണ്ണമായിട്ട് നശിക്കുമ്പോഴേക്ക് ഏകദേശം ഇരുപത് വർഷം വരെ നമുക്ക് കിടക്കും. അതാണ് അതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്.
ഓക്കെ, ഒരു കസ്റ്റമർ എന്ന രീതിയിൽ ഞാനൊരു കാര്യം തുറന്നു ചോദിക്കുകയാണ്, നമുക്കിത് മെറ്റീരിയൽ വെച്ചിട്ട് നമുക്കിത് എങ്ങനെ ടാറ്റ ആണെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റും?
അത് ടാറ്റയാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത് ടാറ്റയുടെ വയറിൽ ഓരോ മീറ്ററിലും ടാറ്റ വയർ എന്ന് പറഞ്ഞ പ്രിൻ്റ് ഉണ്ടായിരിക്കും.
ഓക്കെ
അത് പ്രിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ മാനുഫാ ചെയിൻ ലിങ്ക് മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് ചില ഭാഗങ്ങളിൽ മാഞ്ഞു പോകുമെന്നല്ലാതെ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ചെറിയൊരു കറുപ്പ് കളറെങ്കിലും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ റോളിൽ ടാഗ് ഉണ്ടായിരിക്കും, ബ്ലൂ കളറിലൊരു ടാഗ് ഉണ്ടായിരിക്കും.
ഓക്കെ
അതല്ലെങ്കിൽ നമ്മളുടെ റോള് മൊത്തമായിട്ട് റാപ്പ് ചെയ്തിട്ട് ഒരു റാപ്പ് വരും. അങ്ങനെ നമുക്ക് തിരിച്ചറിയാം. ഈ മൂന്ന് മെത്തേഡിൽ നമുക്ക് തിരിച്ചറിയാം ടാറ്റയുടെ മെറ്റീരിയലാണെന്നുള്ളത്.
അതായത് നമ്മളിത് കസ്റ്റമറെ ബോധ്യപ്പെടുത്തി തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ അതെ. അതിൽ നമുക്ക് ടാറ്റയുടെ മെറ്റീരിയൽ പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് രണ്ട് മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് നോർമൽ ജി ഐ, ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള നോർമൽ ജി ഐ ആണ്. സിക്സ്റ്റി ജി എസ് എം വരുന്ന കോട്ടിങ് വരുന്ന ജി ഐ കോട്ടിങ് വരുന്ന മെറ്റീരിയലാണ് ടാറ്റയുടെ ജി ഐ വരുന്നത്. പിന്നെ ആയുഷ് എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. ആയുഷ് എന്ന് പറയുന്നത് ടാഷയിൽ തൗസൻഡ് എന്ന് പറയുന്ന കോട്ടിങ് വരുന്നതാണ്. അത് ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് കോട്ടിങ് വരും. കമ്പാരിറ്റീവ്ലി നോർമൽ ജി ഐക്കാൾ ഡബിൾ ലൈഫ് കിട്ടുന്നതാണ് ടാറ്റ അവകാശപ്പെടുന്നത്. അപ്പോൾ ആ മെറ്റീരിയലും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ശരിക്കും നമുക്കിത് കേരളത്തിൽ എവിടെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
പ്രത്യേകിച്ച് സ്ഥലമില്ല, എല്ലായിടത്തും.
ഇല്ല ഇല്ല എല്ലാ ജില്ലകളിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം, എല്ലായിടത്തും ചെയ്യാം.
ഈവൻ അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഇൻസ്റ്റലേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് എന്താ ചാർജ് കാര്യങ്ങൾ?
അതായത് ഇതിനകത്ത് മൂന്ന് മെത്തേഡ് ഓഫ് കാലാണ് വരുന്നത്. ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള മെത്തേഡാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റ് കാല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫെൻസിങ് ചെയ്യുന്നത്. ഇതാണ് കോൺക്രീറ്റ് കാൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ജി ഐ പൈപ്പാണ്. നമ്മളിതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ ഷെയർ ചെയ്യാം. അതാണ് രണ്ടാമത്തെ മെത്തേഡ്. പിന്നെ ആംഗിൾസ് വരുന്നുണ്ട്. ഈ ആംഗിൾസും കോൺക്രീറ്റ് കാലും തമ്മിലുള്ളൊരു റേറ്റിൻ്റെ ഡിഫറൻസ് ആണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്.
ഓക്കെ
കാര്യം ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന മെത്തേഡിൽ ഈ കാല് വെക്കുന്ന മെത്തേഡ് മാത്രമേ വ്യത്യാസമുള്ളൂ. കാര്യം ഇത് മണ്ണിൽ കുഴിയെടുത്ത് കാല് കോൺക്രീറ്റ് കാല് മണ്ണിൽ കുഴിച്ച് അതിൽ തന്നെ ഉറപ്പിച്ച് വെക്കുന്നതാണ്, അല്ലാതെ കോൺക്രീറ്റ് ചെയ്യുന്നില്ല. കാര്യം മണ്ണ് ഇവിടെ അത്യാവശ്യം ഉറപ്പുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത്.
ഓക്കെ
ജി ഐ പൈപ്പോ ആംഗിൾസോ ആണോ സമയത്ത് നമുക്ക് നിർബന്ധമായിട്ടും കോൺക്രീറ്റ് ചെയ്യൽ നിർബന്ധമാണ്. അതുകൊണ്ട് നമ്മൾ കോൺക്രീറ്റ് കാലുകൾക്ക് പകരം മറ്റേതാവുമ്പോൾ കോൺക്രീറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം.
ഓക്കെ അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻസ്റ്റലേഷൻ ഫീ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു മൊത്തത്തിൽ?
ഇതിനെന്ന് വെച്ചാൽ നമുക്ക് ലെങ്ത്ത് എത്ര മീറ്റർ ചെയ്യാനുണ്ട്, എത്ര അടി ഹൈറ്റ് വേണം, അതുപോലെ ഏത് സൈസിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നു എന്നതിനനുസരിച്ചാണ് റേറ്റ് വരിക.
ഓക്കെ
നമുക്ക് ബേസ് ബേസായിട്ട് നാലടി ഹൈറ്റിൽ കോൺക്രീറ്റ് കാൽ വെച്ച് ചെയ്യാന്ന് വെച്ചാൽ നാനൂറ്റി എൺപത് രൂപ മുതൽ റേറ്റ് വരുന്നുണ്ട് ഒരു മീറ്ററിന്.
ഓക്കെ
പക്ഷേ അത് ഒരു നൂറ് മീറ്ററിന് മുകളിലുണ്ടെങ്കിൽ നമുക്ക് ആ റേറ്റിന് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ലേബേഴ്സിന് നൂറ് മീറ്ററിന് കണക്കാക്കിയിട്ടാണ് മൂന്ന് ലേബേഴ്സ് നമ്മൾ മീറ്ററിലേക്ക് ലേബേഴ്സ് അത് ഡിവൈഡ് ചെയ്തിടുന്നത്. അപ്പോൾ അതിനടിയിലോട്ട് മീറ്റർ വരുന്തോറും നമുക്ക് കോസ്റ്റ് കുറച്ച് കൂടിക്കൊണ്ടിരിക്കും. അത് അതുപോലെ തന്നെ നമ്മളൊരു കസ്റ്റമർ കൃത്യമായിട്ട് ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് എസ്റ്റിമേറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അവർക്ക് കൂടെ കറക്റ്റായിട്ട് അതിന് കൺവിൻസ്ഡ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അത് ഞാൻ
അപ്പോൾ നമ്മുടെ സായി കൃഷ്ണയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.